ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കുന്നു. ഇന്നിവിടെ ഫ്രൈഡേ പതിനൊന്ന് മണി ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഇന്ന് നമുക്ക് ജോലിയില്ല. സാധാരണ വർക്കിംഗ് ഡേയ്സ് ഒക്കെ എന്തെങ്കിലും നമ്മൾ ഫുഡ് കറികളൊക്കെ ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറാണ് ചെയ്യാറ്. അപ്പോൾ നമുക്കിന്ന് എന്തെങ്കിലും നാടൻ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ് നമുക്ക് ഇന്നൊരു pothichoru ഉണ്ടാക്കിയിട്ട് ചേട്ടനും കാർത്തൂനും ആ എൻ്റെ പൊന്ന ആ അപ്പൊ ഇന്ന് ചേട്ടനും കാർത്തൂനും ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാനിപ്പം
കടല വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ ചോറ് വെച്ചിട്ടുണ്ട്. ബാക്കി പരിപാടികളൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ.
രാവിലെ എണീറ്റപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറി വെച്ചിട്ടേ നമുക്ക് ഈ ഒരു pothichoru ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പച്ചപ്പയറുണ്ടായിരുന്നു, പച്ചപ്പയർ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കടല ഉപ്പേരി ഉണ്ടാക്കാം, അതായത് നമ്മുടെ കുത്തിക്കാച്ചി. പിന്നെ ഒരു ചമ്മന്തി അരയ്ക്കാം. ജിത്തേട്ടനാണെങ്കിൽ എല്ലാ ഫ്രൈഡേയും രാവിലെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. അപ്പം പോയി വന്നപ്പം ഇലയും അതുപോലെ ചിക്കനും മീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മസാല, അതായത് മീനും ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. പിന്നെ ചേട്ടനെയും കാർത്തൂനെയും വിളിച്ചിട്ട് ഞാനിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്നാണ് പറഞ്ഞത്. നോർമലി ഞങ്ങൾ ഫ്രൈഡേയ്സൊക്കെ ഒരുമിച്ച് കൂടാറുണ്ട്. ചിലപ്പോൾ ഒരുമിച്ച് കുക്ക് ചെയ്യും, അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. പിന്നെ സാധാരണ നമ്മൾ ഫ്രൈഡേയ്സൊക്കെ ലേറ്റായിട്ട് എണീക്കുന്നതുകൊണ്ട് നമ്മൾ കഴിക്കാനും എന്തായാലും ലേറ്റ് ആവാറുണ്ട്. അതുകൊണ്ട് ഇതുവരെ അവിടെ നിന്ന് വിളിയൊന്നും വന്നിട്ടില്ല കേട്ടോ.
യെസ് ഗൈസ്, നമ്മള് pothichoru ആയിട്ട് ഇപ്പൊ ഞങ്ങൾ ചേട്ടൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചേട്ടനൊന്ന് വിളിച്ചു നോക്കാം. കാരണം ഇതിപ്പോ ഞങ്ങൾ നല്ല ലേറ്റ് ആയിട്ടുണ്ട് എത്താനായിട്ട്. എന്തായാലും അവര് ഭയങ്കര വിശന്നിരിക്കായിരിക്കും. അപ്പൊ ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം.
ആ പറഞ്ഞോ.
വിശക്കുണ്ടോ ചേട്ടാ?
ഇല്ല.
ദേ റെഡിയാ ഞങ്ങള്.
ഡേറ്റ് അരമണിക്കൂറായി.
ഞങ്ങതേ വരുന്നേ.
ഓക്കെ.
കാർത്തു കലിപ്പാണോ? അയ്യോ,
പത്ത് നിനക്ക്
ദേ ഇപ്പൊ പോവാ, ഇപ്പൊ പോവാ, ഞങ്ങ എത്തി. ഇറങ്ങാൻ വരട്ടെ, ഞങ്ങ മസൂൺ സ്ക്വയർ എത്തിയിട്ടുള്ളൂ. ചൈനീസിലാ പോണ്? എവിടെയാ പോണ്? കിങ്സ് പാർക്കിലോ?
ചായ കുടിക്കാൻ.
ഫുഡ് കഴിഞ്ഞിണ്ടാവോ?
സാരില്ല, ചൈനീസ് അതേ യോഗം.
എത്താറ്. അപ്പൊ ഗൈസ്, ഞങ്ങള് ഇതാ ചേട്ടന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വള്ളി ബനിയനിട്ട് നിക്കുക. റെഡിയായോ? പുറത്ത് കുറച്ച് ലേറ്റ് ആയി പോയി.
കുറച്ചാ പന്ത്രണ്ട് മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് നാലേകാലിന് കയറി വന്നിട്ട് ലേറ്റ് കുറച്ച്. എവിടെ പോണ ഡ്രസ്?
പൊന്നുച്ചേ, നമുക്കിനി ചൈനീസില് പോവാ. Sorry D, surprise.
ഇത് ബിരിയാണിയാണോ?
ആ.
കിങ്സ് പാർക്കിലാണോ?
ആ.
ഒറ്റ സാധനമാണോ?
ആ, തുറന്നോക്ക്.
ഇതൊന്നും അടിപൊളി. ഇങ്ങനെയല്ല കിങ്സ് പാർക്കിലെ ബിരിയാണി കിട്ടാറ്. നിങ്ങളെ പറ്റിച്ചോ? ദേ ഇലയല്ലേ? ഇല ബിരിയാണിയാ. മട്ടന്റെ കാലാണ് എനിക്ക്, മട്ടന്റെ തല എനക്ക്.
മട്ടന്റെ നെഞ്ചടി.
വീട്ടിലിവിടെ ഉണ്ടാക്കായിരുന്നു ഇരുന്നിട്ട് ആ ചാള വറുത്തത്.
നല്ല ബാക്കിയുള്ള ചാള വറുത്തത്.
ഇത് നാട്ടിന്ന്.
ഇതവിടുന്ന്
നാട്ടീന്നോ?
ആ, ഓട്ടിക്കോ നാട്ടീന്ന്.
ആ, ഇത് സൂപ്പറായിട്ടുണ്ടല്ലോ.
എനിക്ക് മണണ്ടല്ലേ നാട്ടിലല്ലേ പോലുണ്ടല്ലോ.
ആ,
വാട്ടിട്ട്.
അതാണ് നീ അച്ചാറുണ്ടോ ചോദിച്ചത്.
സർപ്രൈസ് ആയില്ലേ?
നാത്തൂന്റെ പൊതിച്ചോറില് മൊട്ടപ്പുണ്ട്, ഒരു നല്ല നെയ്ച്ചാള വറുത്തതുണ്ട്, കടലുണ്ട്, ചിക്ക വറുത്തതുണ്ട്, നല്ല നാളികേര ചമ്മന്തി ഉണ്ട്. അത് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട് എന്നോടുള്ള സ്നേഹം കൊണ്ടാ.
അതുവരെ.
പിന്നെ പയറുപ്പേരി ഉണ്ട്, പിന്നെ ഒരു ചിക്കൻ കാല് വറുത്തത് വേറെ, ഒക്കെ രണ്ടെണ്ണം വെച്ച് എന്റെ ഇലയിലുണ്ട്.
അത് ചെറുതിനുള്ളതോ?
അതിവിടെ പറയേണ്ട ആവശ്യം.
Yerinana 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 no.
ബാക്കി വന്ന ചാള വറുത്തെടുത്ത് കൊണ്ടുവന്ന പൊന്നു നാത്തൂർ. ചിക്കൻ വറുത്തതൊക്കെ ബാക്കി ഉണ്ടായില്ലേ?
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയിൽ കാണാം. ബൈ.